നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വിഷുവൊക്കെ കഴിഞ്ഞു അല്ലേ? കേമായി എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ടു. അതുപോലെ വൈശാഖ മാസത്തിലെ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ദിവസം വരികയാണ്. ഇന്നിപ്പോൾ അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ ജുവലർക്കാരുടെ പരസ്യം കാണുമ്പോഴാണ് നമ്മളൊക്കെ അറിയണത് അല്ലേ? കുറെ സ്വർണം വാങ്ങിക്കൂട്ടുക, അതാണ് അക്ഷയ തൃതീയ എന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും സ്വർണത്തിനൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ സ്വർണം എന്ന് പറഞ്ഞാൽ കലി ഇരിക്കാൻ ചോദിച്ചത് സ്വർണമാണ്. അപ്പം അങ്ങനെ ഒരു കലിക്കിടെ ഇരിപ്പിടം സ്വർണം എന്നാണ് പറയണേ. അതുകൊണ്ട് ഒരുപാട് സ്വർണം വാങ്ങിക്കൂട്ടുന്നതല്ല അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ പരമദാരിദ്ര്യത്തിന്റെ ഉച്ചോടിയിൽ നിൽക്കുന്ന കുടുംബത്തിലേക്ക് ശ്രീശങ്കരൻ നെല്ലിക്ക സ്വർണമായി അമൃത് പോലെ വർഷിച്ച ദിവസം, അല്ലെങ്കിൽ പാഞ്ചാലിക്ക് അക്ഷയപാത്രം കൊടുത്ത ദിവസം, അങ്ങനെയൊക്കെ പറയുന്ന ദിവസമാണ് അക്ഷയ തൃതീയ. അക്ഷയതൃതീയയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ അക്ഷയതൃതീയക്ക് എന്ത് തുടങ്ങിയാലും അത് ഉത്തരോത്തരം അഭിവൃദ്ധിയിലേക്ക് വരുന്നു എന്നാണ് പറയണത്. അക്ഷയതൃതീയയിലേക്ക് നമ്മൾ ദാനങ്ങൾ കൊടുക്കുക. നമ്മളിപ്പോൾ സ്വർണം വേണം ദാനമായിട്ട് കൊടുത്താലാണ് സ്വർണത്തിനാണ് ഫലം കിട്ടണേ. അതുപോലെ തന്നെ ഭക്ഷണം, എള്ള്, വസ്ത്രങ്ങൾ, ജലങ്ങൾ, അങ്ങനെ പറയുന്ന അമൂല്യമായ വസ്തുക്കൾ, ജീവിതോപാധിയായ അമൂല്യമായ വസ്തുക്കൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ പറ്റിയ ദിവസവും, ദാനം മേടിക്കുന്നവർക്ക് നൂറിരട്ടി ഫലവും ദാനം കൊടുക്കുന്നവർക്ക് നൂറിരട്ടി ഫലവും ചെയ്യുന്ന പറ്റിയ ദിവസമാണ് അക്ഷയ തൃതീയ. വൈശാഖ മാസത്തിൽ അക്ഷയ തൃതീയക്ക് വളരെ കേമാണ് ഫലം. അന്ന് വിഷ്ണുഭദ്രം ചെയ്യുക, guruvayoorappa ദർശനം നടത്തുക, താമരപ്പൂ പോലുള്ള അതിവിശിഷ്ടമായ വസ്തുക്കൾ കൃഷ്ണന്റെ അമ്പലങ്ങളിൽ നടക്കി വെക്കുക, ഭഗവാന്റെ നാമോച്ചാരണങ്ങൾ കൊണ്ട് നാരായണനാമം കൊണ്ട് ലക്ഷ്മി പ്രസീതിയായി നിൽക്കുന്ന ലക്ഷ്മി ഭഗവാന്റെ, ലക്ഷ്മി ഭഗവതിയുടെ പൂർണ്ണമായി നിൽക്കുന്ന കടാക്ഷം കുടുംബത്തിലേക്ക് കൊണ്ടുവരിക, sreekrishna ക്ഷേത്രങ്ങളിൽ പൂജകൾ, നിവേദ്യം, അർപ്പണം, അഭിഷേകം, കദളിപ്പഴ നിവേദ്യം, ത്രിമുദര നേദ്യം, ഇങ്ങനെ ഇത്യാദി നിവേദ്യകൾ നടത്തുക, കുലദേവതകളെ പ്രാർത്ഥിക്കുക, കുലദേവതയുടെ നാമങ്ങൾ ഉച്ചാരണം ചെയ്യുക, അതുപോലെ തന്നെ നാമജപാദികൾ കൊണ്ട് സമ്പുഷ്ടമായി നിൽക്കുന്ന ഒരവസ്ഥ അന്തരീക്ഷത്തിൽ, കുടുംബാന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുക, നാമജപാദികൾ കൊണ്ട് കുടുംബത്തിൽ തന്നെ ശ്രീത്വം കിട്ടുക. അന്ന് ചെയ്യുന്ന ഫലങ്ങൾ, അന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, അന്ന് ചെയ്യുന്ന വിഷയങ്ങൾ എന്തു തന്നെയായാലും അതിന് നൂറ് നൂറിരട്ടി ഫലങ്ങളാണ്. കാരണം അക്ഷയപാത്രം എന്ന് പറഞ്ഞാൽ അറിയാം, ഒരിക്കലും തീരാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്താലും ഒരിക്കലും തീരില്ലാത്തൊരവസ്ഥ. ആവശ്യം എന്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യാനും എന്ത് പുണ്യ സാധനങ്ങൾ തുടങ്ങുവാനും എന്ത് കാര്യത്തിനും തുടക്കം കുറിക്കാൻ പറ്റിയ എന്തൊരു നല്ല ദിവസമാണെന്ന് വെച്ചാൽ അത് അക്ഷയതൃതീയാണ്. അക്ഷയതൃതീയക്ക് ചെയ്യുന്ന ഒരു വിഷയങ്ങളും ഒരു സംഭവങ്ങളും നശിക്കാത്തതായി തീരും എന്നാണ് പറയുന്നത്.
അന്ന് ശരിക്കു പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് മാക്സിമം വിഷ്ണു ഭജനം, മാക്സിമം ലക്ഷ്മി ഭജനം. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ലക്ഷ്മി ഭജനം കൊണ്ടും ആ ഭജനം കൊണ്ടും നമ്മുടെ കുടുംബത്ത് ഐശ്വര്യത്തിൻ്റെ ആ സമ്പൂർണതയിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വരുത്തി തീർക്കുക. കുടുംബത്തിൻ്റെ സ്ത്രീത്വത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സുഹൃതത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാദികൾ ചെയ്യുക. നാരായണീയ നാമജപങ്ങൾ, ഭാഗവത നാമജപങ്ങൾ, നാമജപാദികൾ, ഇങ്ങനെ ധാരാളം നാമജപങ്ങൾ കൊണ്ട് അന്നത്തെ ദിവസം പുണ്യമാക്കി തീർക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് വേണ്ടത്. അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഏറ്റവും വൈശാഖ മാസത്തിലെ തൃതീയാണ്, ശുക്ലപക്ഷത്തിലെ തൃതീയാണ് നമ്മൾ എടുക്കുന്നത്. ആ ദിവസം എന്ന് പറഞ്ഞാൽ ഏറ്റവും വളരെ ഗംഭീരമായ, വളരെ കേമത്വം നിറഞ്ഞ, വളരെ ഐശ്വര്യം നിറഞ്ഞ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നമുക്ക് സ്വർണം വെള്ളിയൊക്കെ വാങ്ങാം, വാങ്ങാൻ മേലാന്നില്ല. ഭൂമി വാങ്ങാം, വണ്ടി വാങ്ങാം, പശുക്കളെ വാങ്ങാം, ഗോക്കളെ വാങ്ങാം. അങ്ങനെ നല്ല നല്ല ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ആ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പുണ്യത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ കേമത്താണ്. അമ്പലങ്ങളിൽ പോകുമ്പോൾ ബ്രാഹ്മണന്മാർക്ക് അവിടുത്തെ മേൽശാന്തിമാർ, ബ്രാഹ്മണർ എന്നില്ല, ആരായാലും അവർക്ക് ദക്ഷിണകൾ, വെറ്റില അടയ്ക്കാൻ കൂട്ടി ദക്ഷിണകൾ കൊടുക്കുക, അവരെ നമസ്കരിക്കുക, അവർക്ക് ദാനങ്ങൾ വേണ വല്ലതൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തുള്ള പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ദാനങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വിഷ്ണു പൂജ കുടുംബത്ത് കഴിക്കാം, വിഷ്ണുവിന് പ്രാർത്ഥനകൾ ചെയ്യാം, ശ്രീ ഭഗവതിക്ക് വേണ്ടിയിട്ടുള്ള നാമജപാദികൾ കഴിക്കാം, ശ്രീലക്ഷ്മിയുടെ അഷ്ടകങ്ങൾ ജപിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് അക്ഷയതൃതീയക്ക് ഇരട്ടികൾ. ഈ അക്ഷയതൃതീയ എന്ന് പറയുന്നത് ഒരു ഐശ്വര്യ സമ്പാദനത്തിന്, സുഹൃത സമ്പാദനത്തിന്, അല്ലെങ്കിൽ നന്മയുടെ സമ്പാദനത്തിന് വേണ്ടി മാത്രം ഉള്ളതാണ്. അത് സ്വർണം വാങ്ങാൻ മാത്രമായി മാറ്റിയത് നമ്മുടെ നാട്ടിലെ പരസ്യങ്ങളും മറ്റു വിഷയങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അക്ഷയതൃതീയ ഒരു വിഷ്ണു ഭജനത്തിന്റെ, ഒരു ലക്ഷ്മി ഭജനത്തിന്റെ, മുന്നോട്ടുള്ള ജീവിതത്തിലെ ശ്രേയസിന്റെ, ഐശ്വര്യത്തിന്റെ, നന്മയുടെ ഒരു സമ്പാദന ദിവസമായി നമ്മൾ മാറ്റുക. അപ്പൊ അതിൻ്റെ ഇതായിട്ട് ശ്രീലക്ഷ്മി സങ്കല്പത്തിലോടുകൂടിയ നാരായണമൂർത്തിക്ക്, ലക്ഷ്മി സങ്കേതനായി നിൽക്കുന്ന നാരായണമൂർത്തിക്ക് കൂടുതൽ പ്രാർത്ഥനാലകൾ നടത്തുന്നത് വളരെ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റേതായി നിൽക്കുന്ന ഒരു കേമത്വം നമ്മുടെ കുടുംബത്ത്, നമ്മുടെ സന്തതി പരമ്പരയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അക്ഷയ തൃതീയ ഒരു ഉപാസനയുടെ ദിവസമാണ്. അക്ഷയ തൃതീയ നമുക്കുണ്ടാകുന്ന നമ്മുടെ സുഹൃതത്തിൻ്റെ ഒരു ഡിപ്പോസിറ്റിൻ്റെ ദിവസമാണ്. അക്ഷയ തൃതീയ നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠതയും ദിവസമാണ്. അന്നത്തെ ദിവസം ചെയ്യേണ്ടത് ദാനങ്ങളാണ്, ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകളാണ്, നാമജപാദികളാണ്, അമ്പല ദർശനങ്ങളാണ്. ഏറ്റവും നന്നായിട്ട് കുലദേവതയും വിഷ്ണു ഭജനവുമാണ് വേണ്ടത്. അതിലൂടെ കിട്ടുന്ന സുഹൃതം ഭയങ്കര ശ്രീത്വത്തിലേക്ക് നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് ഈ വർഷത്തെ അക്ഷയ തൃതീയ അടുത്ത വർഷം വരെയുള്ള ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ നിങ്ങൾക്കുതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.